സുനിച്ചേട്ടാ ഞാൻ വന്നു. സുനിച്ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചു. സുനിച്ചേട്ടാ 7ന്റെ പണി കിട്ടി, സാരിക ഔട്ടായി. സുനിച്ചേട്ടാ.
എനിക്കൊരു പെയിൻ കില്ലർ ആവശ്യമാണ്, അത്യാവശ്യമാണ് പെയിൻ കില്ലർ.
അഭിനയ സിംഗമേ, അതെന്തു ചേച്ചിയാ കാണിച്ചേ? ഇത് മോഡലിംഗ് ഷൂട്ടോ കാര്യങ്ങളൊന്നും അല്ല, ഇത്രയും വഴക്കുണ്ടാക്കി എന്നിട്ട് എന്തുവാ ഇത്? Hi guys, welcome back. Bigg Boss season 7 day 2 episode number 1. അപ്പൊ നമ്മുടെ റോസ്റ്റിംഗിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ. നമ്മുടെ പല വ്യൂവേഴ്സിനാണെങ്കിലും ഇപ്പോഴും അറിയില്ല എന്താണ് നമ്മുടെ ചാനലിനെ സംഭവിച്ചതെന്നുള്ളത്. നമ്മൾ മുമ്പത്തെ പല വീഡിയോസിനകത്തും പറഞ്ഞിരുന്നു, എങ്കിലും കുറെ ആൾക്കാർക്ക് ഇപ്പോഴും അറിയാതെ താഴെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, നമ്മുടെ ചാനൽ കഴിഞ്ഞ ഒരു 2-2.5 ആഴ്ചയായിട്ട് വ്യൂ ഡ്രോപ്പ് ആയിട്ട് ചാനൽ നല്ല രീതിയിൽ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ചാനൽ എന്തായാലും ഡെഡ് ആയിട്ടില്ല, പക്ഷെ അതിന് സമാനമായിട്ടുള്ളൊരു രീതിയിലോട്ടൊക്കെ എത്താതെ നിൽക്കുന്നതിന്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് പിള്ളേർ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് നമ്മുടെ ചാനലിൽ നിൽക്കുന്നതിന്റെ പേരിൽ മാത്രമാണ്. അപ്പൊ ഇതിനി എന്ന് ബാക്ക് ടു നോർമൽ ആവും എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നേരെ വലിയ മുതലാളിയുടെ വീട്ടിലോട്ട് പോകാം സുഹൃത്തുക്കളെ. അങ്ങനെ വലിയ മുതലാളിയുടെ വീട്ടിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ എന്താ സംഭവിച്ചതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് ജസ്റ്റ് പറഞ്ഞു നിർത്തിയിരുന്നു. ആ ഒരു ടാഗ് ഉണ്ടല്ലോ, മെയിൻ കയ്യിൽ കൊടുത്തേക്കുന്ന ഒരു റാങ്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവം, അതാണെങ്കിൽ തട്ടിപ്പറിക്കുക എന്നുള്ള ടാസ്ക് ആയിരുന്നു അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവര് മുടിഞ്ഞടിയും വഴക്കുമായിരുന്നു അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ കൂട്ടത്തിലാണെങ്കിൽ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാനെ കൊണ്ട് അക്ബർ ഖാൻ ശ്രമിക്കുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം. അതായത് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നത്, അത് നമുക്കൊന്ന് കാണാം.
അല്ല, അറിയാൻ വേണ്ടിട്ടാ. ഇത് ഇങ്ങനെ ഊരണാണോ പറിക്കണാണോ? ഇങ്ങനെ ഊരണ. വെറുതെ.
പക്ഷെ അവിടെ ഷാനവാസ് ആണെങ്കിൽ ആ സംഭവം വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അവിടേക്ക് അനീഷ് രംഗപ്രവേശനം ചെയ്യുന്നത്. ഇന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം അനീഷ് എന്തൊക്കെ കോലാഹലങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയെന്നുള്ളത്. എന്തായാലും അനീഷ് വന്നേക്കുന്ന കാര്യങ്ങളോട് നമുക്ക് കാണാം.
കൈ തട്ടി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
കൊള്ള കൈ തട്ടിയ മോൻ വിവരം അറിയും.
കൈ തട്ടുമ്പോ വിവരം അറിയട്ടോ,
അതിന് കൈവിട്, അതിന് കൈവിട്ടേ പറ്റൂ.
അതിനെ കൈവിട്ടേ പറ്റൂ, കൈവിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങൾ വിവരം അറിയട്ടോ. അപ്പം വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് അനീഷ് ഇവിടെ. അങ്ങനെ എന്ത് ചെയ്താലും ഷാനവാസ് കൊടുക്കില്ല. കാര്യം അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്ത് വെറുപ്പിക്കുകയാണ് അനീഷ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് വിട്ടുകൊടുത്തില്ല, നേരെ നമ്മുടെ ഒനിയൽ സാബുവിന്റെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ.
എന്തുണ്ട്? അയ്യേ, ഇത്ര ചീപ്പ് കളി എനിക്ക് വേണ്ട.
അയ്യേ ഇത്ര ചീപ്പ് കളി എനിക്ക് വേണ്ട, ഇത് കള്ളക്കളിയാ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയെങ്കിൽ കൂടിയാണെങ്കിൽ ഈ സാധനം എന്താണ് ഒനിയൽ സാബുവിന് കൊടുത്തിട്ട്. പക്ഷെ ഇത് നമ്മുടെ നേരെ ആദ്യം വന്നിരുന്ന അക്ബർ ഖാൻ ഉണ്ടല്ലോ, അക്ബർ ഖാൻ വീണ്ടും വന്ന് തട്ടിയെടുക്കുകയാണ്.
അത് ആൾക്ക് കൊടുത്തിരിക്കുന്നു. നീ ഓൾറെഡി
ഇപ്പൊ ഒനിയൽ സാബു ആരായി, ഈ ഷാനവാസ് ആരായി, ഇതിനു വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന അനീഷ് ആരായി, ഇവരെല്ലാം വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് അക്ബർ ഖാൻ ഇത് തട്ടിയെടുത്തോണ്ട് പോയി സുഹൃത്തുക്കളെ. അപ്പം ഇവര് മാത്രമല്ല, പെൺപടകൾ ഒട്ടും മോശമായിരുന്നില്ല. എന്റെ പൊന്നിടാവേ, പുത്തിരിക്കണ്ടം മൈതാനത്ത് പൊരിഞ്ഞടി എന്ന് വെച്ചാൽ ഒടുക്കത്തടി. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാണോ അവരവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ബിൻസി നമ്മുടെ ജിസിലും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടിയത്. എന്നാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ വലിയ മുതലാളി തന്നെ പറഞ്ഞു, നിങ്ങൾ പരിപാടി നിർത്തിക്കൂ, കാര്യം കുറെ ആൾക്കാരുടെ മൈക്കൊക്കെ ഡാമേജ് ആകും. കാര്യം അങ്ങോട്ടൊരു ഫിസിക്കൽ അസോൾട്ടിലോട്ട് അവർ പോയില്ലെങ്കിൽ കൂടി ആ മാതിരി പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കാര്യം കുത്തിമറിയുകയാണ്. എന്താ ഭാഗത്തിന് ഇവർ അത്യാവശ്യം നിലവാരമുള്ള ആൾക്കാരായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും അവരുണ്ടാക്കിയില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയ മുതലാളി ആ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് നമ്മുടെ ആദ്യത്തെ മോർണിംഗിന് എണീക്കാനെ കൊണ്ട് ഒരു പാട്ടിട്ട് കൊടുക്കല്ലോ. അങ്ങനെ മോർണിംഗ് ഡാൻസ് തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുൻഷി ഒരു പരിപാടി കാണിക്കുന്നുണ്ട്, അത് കാണാം.
എന്നെ ചേട്ടാന്ന് വിളിക്കരുത്. ഇവിടെ
വല്ല കാര്യം ഉണ്ടായിരുന്നു, എന്നെ ചേട്ടാന്ന് എന്നെ ആരും വിളിക്കരുതേ. അപ്പൊ നേരെ 19 വയസ്സ് മാത്രം പ്രായമുള്ള രണ ഫാത്തിമ എന്ന് വിളിക്കുകയാണ്, രഞ്ജിത്തെ. ഇത് നമ്മുടെ മറ്റേ കല്യാണരാമൻ സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ എന്നെ തമ്പീന്ന് വിളിക്കടാ, എടാ തമ്പീന്ന് വിളിക്കടാ തമ്പി എന്ന് നമ്മുടെ ഇന്നസെന്റ് പറയുന്നത് പോലെ തന്നെയാണെങ്കിൽ രഞ്ജിത്തെ എന്ന് ചോദിച്ചു വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കൊണ്ടൊന്നും തീർന്നിട്ടില്ല.
ലാസ്റ്റ് പ്രശ്നം വന്നിട്ട് മുൻഷിന്ന് വിളിച്ചാല് എന്നെ മുൻഷിന്ന് വിളിക്കാതെ ചേട്ടാന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട്.
അത് ന്യായമാണ്, കൊച്ചു പറഞ്ഞ ന്യായമാണ്. പിന്നെ വന്നിട്ട് മുഞ്ചി ചേട്ടാന്ന് വിളിക്കണം മറ്റേ വിളിക്കണം ഒന്നും വന്ന് പറഞ്ഞേക്കരുത്.
ഒരു അച്ഛൻ്റെ അമ്മയുടെ മോനായിട്ടാ വന്നത്, അതുകൊണ്ട് അങ്ങനെ പറയും.
ഞാൻ പിന്നെ രണ്ടെണ്ണത്തിന്റെ ആയിട്ടാ വന്നത്.
വല്ല കാര്യം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ രണ്ടെണ്ണത്തിന്റെ രണ്ട് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണോ നാളെയാണ് രണ ഫാത്തിമ ചോദിച്ചത്. എടാ എന്തിനാണ് ഇങ്ങനെ ചോദിച്ചിങ്ങനെ ഓരോന്ന് വാങ്ങുന്നത്?
ആദ്യ ദിനം തന്നെ നിങ്ങൾ നിയമം ലംഘിച്ചിരിക്കുന്നു.
ഇവര് നിയമം ലംഘിച്ചേക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ ആ ഒരു മേക്കപ്പ് സെറ്റും കിടുതാപ്പും എല്ലാം കൂടെ ആണെങ്കിൽ കെട്ടിപ്പൂട്ടിയാണ് നമ്മുടെ വലിയ മുതലാളി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ വലിയ മുതലാളിയുടെ അനുവാദം ഇല്ലാതെ ഇവർ അതിനകത്ത് പോയി ഈ സാധനങ്ങൾ എടുത്തിട്ട് ഇവര് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവർ ചിലപ്പോൾ ജീവിച്ചെന്ന് വരും. പക്ഷെ ചില പെൺകുട്ടികൾ, ചില സ്ത്രീകൾ മേക്കപ്പ് ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അങ്ങനെയുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവരെ താഴെ ഇത് മെൻഷൻ ചെയ്യട്ടോ. അങ്ങനെ ഇവരാണെങ്കിൽ നമ്മുടെ വലിയ മുതലാളിയെ ലംഘിച്ചുകൊണ്ട് മേക്കപ്പ് സെറ്റിന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിയമം ലംഘിക്കുകയാണ് ചെയ്തേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ ബാഡ്ജ് സാധനങ്ങളൊക്കെ ഉള്ളവർക്കല്ലേ ഈ ആക്സസറീസും മറ്റേതും കുറച്ചക്കറൊക്കെ കിട്ടുള്ളൂ. പക്ഷെ അതൊന്നും ഇല്ലാതെ ഇവരിങ്ങനെ ചെയ്തത് വലിയ മുതലാളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്തേക്കുന്നത്.
ബിഗ് ബോസ് ഞാനിത് ഫസ്റ്റിലെ ഇന്നലെ രാത്രി എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ശൈത്യ ഇവിടെ വന്ന് ഈ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ശൈത്യ ഇതിനകത്ത് നിരപരാധിയാണെന്ന്. പക്ഷെ അല്ല സുഹൃത്തുക്കളെ, ശൈത്യ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു, എന്നിട്ടാണ് എണീച്ച് വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്.
മേ ബി അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ലൈക്ക് അത് ലോക്കാ, അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂടാണ്ട് എടുത്തതായിരുന്നു.
എടാ ലോക്കാ മോനെ ഇങ്ങി പോര് ഇങ്ങി പോരെന്ന് ശൈത്യ പറഞ്ഞിട്ട് ഇവരാരും കേട്ടില്ല. പക്ഷെ ഈ കൂട്ടത്തിൽ ശൈത്യ അങ്ങനെ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് ലിപ്സ്റ്റിക്കും മറ്റേതും എല്ലാം കുടച്ചക്രം എല്ലാം ഇട്ടിട്ടാണ് ഈ വർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും ചോദ്യം ചെയ്യാനൊക്കെ ഉണ്ട് ആ ഹൗസിൽ ആരും ഇല്ലേ എന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ ആരെയും നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാളുണ്ടായിരുന്നു. ആരാണ്? ഇറിറ്റേറ്റിംഗ് സ്റ്റാർ, നമ്മുടെ സ്വന്തം അനീഷ്.
അങ്ങനെ എണീറ്റ് നിന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം എടുത്തിട്ട് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, ശൈത്യം ഉപയോഗിക്കരുതായിരുന്നു.
അതാണ് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം. ആൾക്കാർ ഇറിറ്റേറ്റിംഗ് ആണ്, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞാൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ രതീഷ് അണ്ണന്റെ വോട്ട് ഫസ്റ്റ് ആഴ്ച തന്നെ പുറത്തു പോകും. പക്ഷേ ഇവിടെ പുറത്തു പോവില്ല സുഹൃത്തുക്കളെ. അതിന് നമ്മുടെ വലിയ മുതലാളി ഇത് മനസ്സിൽ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ മൈജിയുടെ ഇതിൽ നിന്ന് വന്നേല്ലേ, മൈജിക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ പുള്ളിയും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വലിയ മുതലാളി കാണിച്ചൊരു പരിപാടിയുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ നമ്മുടെ ചേച്ചിയാണ് ഇത് കേട്ടിട്ടൊന്ന് ബ്ലിങ്കസി ആവുന്നുണ്ട്, അതുകൂടെ പോകുന്നതാണ്.
ഇത് രാവിലെ.
ഉപയോഗിച്ച് കഴിയും ചെയ്തു.
ഓക്കെ, ശരി ശരി, സോറി Sorry sorry.
എന്നിട്ട് വലിയ വീരവാദം പറയുന്നു. It's wrong.
Blink blink ശൈത്യ ബ്ലിങ്ക്, വല്ല കാര്യം ഉണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഇതിനകത്ത് നിന്ന് ചെയ്തേക്കുന്ന ഒരാളാണ്. എന്നിട്ട് പറയാ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടു, അത് എടുക്കരുത്. എന്നാ ഈ കൂട്ടത്തിൽ നിന്ന ഒരാള അല്ലേ ഈ ശൈത്യ എന്ന് പറയുന്നത്, എന്നാ പിന്നെ അതിലോട്ട് തൊടാൻ പോവാതിരിക്കോ? അതില്ല, എനിക്കും വേണം മേക്കപ്പ്, എന്നാ എനിക്ക് നന്മമരം കളിക്കാൻ വേണം. എന്തെന്നാണ് കൊച്ചേ ഇത്?
ക്യാപ്റ്റനാകാൻ ഒട്ടും യോഗ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ മുഖത്ത് ഷേവിംഗ് ഫോം തേക്കുക എന്നുള്ളതാണ് ടാസ്ക്.
അതാണ് നമ്മുടെ വലിയ മുതലാളി കൊടുത്തേക്കുന്ന അടുത്തൊരു ടാസ്ക്. ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്ത ഒരാളുടെ മുഖത്ത് പോയിട്ട് നിങ്ങൾ കൊണ്ട് ഈ പത കൊണ്ട് തേക്കണം, എന്നിട്ട് എന്തുകൊണ്ടാണെന്നുള്ള കാരണം കൂടി പറയണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പത അണ്ണാക്കി കിട്ടിയേക്കുന്നത് നമ്മുടെ അനീഷ് കുട്ടാപ്പിക്ക് തന്നെയാണ്. അപ്പം അതിന്റെ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റും കൂടെ നമ്മുടെ വലിയ മുതലാളി അടിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഈ പത തേക്കാനെ കൊണ്ട് അവസരം കിട്ടിയേക്കുന്നതും ഇതേ അനീഷ് കുട്ടാപ്പിക്കാണ്. അത് ആദ്യം ശാരികേച്ചിയുടെ മുഖത്താണ് തേക്കുന്നത്. ഇനി ഈ തേച്ചന്റെ കാരണം കൂടെ നിങ്ങൾക്ക് അറിയണ്ടേ?
സീറ്റില് ആങ്കറായിട്ട് ഇന്റർവ്യൂവർ ആണെന്ന് ഒക്കെ പറഞ്ഞു.
ആ ഒക്കെ പറഞ്ഞു കൊടുത്താലേ അനീഷ് കുട്ടാപ്പിക്ക് അറിയാം. അനീഷ് കുട്ടാപ്പിക്ക് വേറെ ആരെയും അറിയില്ല. എന്തിനേറെ പറയുന്നു, ലാലേട്ടനെ പോലും അറിയത്തില്ല. അവിടെ ഫ്ലോറിലോട്ട് കയറുന്നതിന് മുന്നേ അവിടെ ക്രൂവിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടോ ഇതാണ് മോഹൻലാൽ, മലയാളത്തിന്റെ മികച്ച നടനാണ്, കംപ്ലീറ്റ് ആക്ടറാണ്, ലോകമെമ്പാടും അറിയുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ മാത്രമാണ് ലാലേട്ടനെ പോലും അറിഞ്ഞത്. ഇടയ്ക്ക് പുള്ളിയാണെങ്കിൽ മേക്കപ്പ് ഇടാനെ കൊണ്ട് ഒരു റൂമിൽ കയറി ചില്ല് കണ്ണാടിയിൽ കണ്ടപ്പോഴത്തേക്കിന് ഇത് ഏതാടാ ഈ വേട്ടാവളി എന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അടുത്ത് നിന്നവർ പറഞ്ഞത് എടാ പൊട്ടാ, ഇത് നിന്റെ പ്രതിബിംബമാണെന്നുള്ളത്. അങ്ങനെയാണ് സ്വന്തം രൂപം പോലും മനസ്സിലാക്കുന്നത്. അങ്ങനെ ആരെയും മനസ്സിലാവാത്ത അറിയാത്തൊരു വ്യക്തിയാണ്. അപ്പൊ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ.
ആളും ശാരികയും സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ആ ഷോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ, ഹോട്ട് സീറ്റ് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുന്നൊരു ഷോ ആണ്. അതാണ് വലിയ പ്രശ്നമായിട്ട് പുള്ളിക്കാരൻ പറയുന്നത്. അല്ല, ഈ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന ഈ വലിയ മുതലാളിയുടെ ഈ ഷോ ആണെങ്കിൽ ഈ വലിയ മുതലാളിയുടെ ഒരു ക്രൂ ടീം ഉണ്ടല്ലോ, ആ ടീം വിചാരിക്കുന്നതിനനുസരിച്ച് അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും എങ്ങനെ കണ്ടിട്ട് പുറത്തോട്ട് പോകണം എന്നുള്ളത്. അപ്പം ആ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുകൂടി നിങ്ങൾ മറക്കാതിരിക്കുക.
നാള് ശാരിക എന്ന ആങ്കർ മലയാളി ഓഡിയൻസിനെ പൊട്ടന്മാരാക്കായിരുന്നു.
എടാ കുട്ടാ പോടാ പൊട്ടാന്ന് ആൾക്കാരെ കൊണ്ട് വെറുതെ വിളിപ്പിക്കരുത്. കാര്യം എന്ന് വെച്ചാല് ആ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഷോ ഈ പറയുന്ന പോലെ സ്ക്രിപ്റ്റഡ് ഇൻ the sense എന്ന് പറയുന്നത് ഓൾറെഡി ഇവരുടെ അടുത്ത് ഈ വരുന്ന ഗസ്റ്റ് ആരാണോ ആ ഗസ്റ്റിന്റെ അടുത്ത് ഇങ്ങനെയാണ് ഷോ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് പുള്ളിക്കാരി തന്നെ ശാരികേച്ചി തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോഴും ആലോചിച്ച് നോക്കണം ഇവര് നിൽക്കുന്നത് ഏത് ഷോയിലാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അഭിശ്രീ ആണെങ്കിൽ അക്ബർ ഖാന്റെ മുഖത്തും അതേപോലെ തന്നെ നെവിൻ ആണെങ്കിൽ ഇതേ അനീഷ് കുട്ടാപ്പിയുടെ മുഖത്തൊക്കെ കൊണ്ട് ഈ പത കൊണ്ട് തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രംഗത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ആദില നൂറയാണ്. അതും കൊണ്ട് തേക്കുന്നത് ഇതേ അനീഷിന്റെ മുഖത്ത് തന്നെയാണ് കേട്ടോ. ഈ അനീഷേട്ടന്റെ മുഖത്ത് തേക്കുന്നതിന്റെ കാരണം കൂടെ അവർ പറയുന്നുണ്ട്.
ഞാൻ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പൊ പുള്ളി ഓക്കെ,
അത് ഇഗ്നോർ ചെയ്താ ഞാൻ ചമ്മിപ്പോയി.
ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് പട്ടി മൈൻഡ് പോലും കാണിച്ചില്ല, ചമ്മിപ്പോയി. അതുകൊണ്ടാണ് കൊണ്ട് ഫോം തേക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ പദം കൊണ്ട് തേക്കുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ കാരണം.
രണ്ടാമത് ഇവിടെ മലയാളം അറിയൂല എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യന് കിടന്ന് കാണിച്ച കാര്യം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം എന്തുകൊണ്ടാണ് ഞാൻ ഇയാളെ ഇറിറ്റേറ്റിംഗ് സ്റ്റാർ എന്ന് വിളിക്കാനുള്ള കാര്യം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനാണെങ്കിൽ ഇന്ന് നമ്മുടെ വലിയ മുതലാളി കൊടുത്തേക്കുന്ന ഒരു ലെറ്റർ വായിക്കാനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആര്യന് വലിയ രീതിയിൽ മലയാളം എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ ബബബ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബബബ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഇറിറ്റേറ്റിംഗ് സ്റ്റാർ നേരെ എണീച്ച് നിന്നിട്ട് ഈ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ഇവനെയാണെങ്കിൽ എന്തിനാണ് ഈ വലിയ മുതലാളി ഷോയിലോട്ട് കൊണ്ടുവന്നേക്കുന്നത്, ഇതൊരിക്കലും ഫെയർ ആൻഡ് ലവ്ലി അല്ല എന്നൊക്കെയാണ് നമ്മുടെ അനീഷ് കുട്ടാപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ തുടർന്നിട്ടാണെങ്കിൽ ആര്യൻ തന്നെയാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് സോറി ഏട്ടാ, എനിക്ക് അങ്ങനെയാണെങ്കിൽ വലിയ പിടുത്തമൊന്നുമില്ല, അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഇത് ഫെയർ ആൻഡ് ലവ്ലി അല്ല, ഫെയർ ആൻഡ് ലവ്ലി അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇത് ഞാൻ കൈ നിട്ട് പറഞ്ഞു കേട്ടോ ഫെയർ ആൻഡ് ലവ്ലി, അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചുറ്റും നടക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് സ്കോർ ചെയ്ത വേറെ ആരുമല്ല, രണ ഫാത്തിമ തന്നെയാണ്. ഇതിന്റെ തൊട്ട് പറയുന്നുണ്ട് അയ്യോ ചേട്ടാ എന്താ മിണ്ടാത്തേ, അയ്യോ ചേട്ടാ അങ്ങനെ പറയില്ല, ചേട്ടനായിരിക്കുമല്ലോ കൂടുതൽ സ്ക്രീൻ സ്പേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഇറിറ്റേറ്റിംഗ് സ്റ്റാറിനെ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യാനെ കൊണ്ട് രണ ഫാത്തിമയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ രണ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാര്യം പുള്ളി ചെയ്തേക്കുന്ന അവിടെയുള്ള ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അനീഷിന്റെ മുഖത്ത് കൊണ്ട് തേക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് ഈ അനുമോളാണെങ്കിൽ എന്തുകൊണ്ടാണ് അനീഷിന്റെ മുഖത്ത് തേച്ചെന്നുള്ള കാരണം കൂടെ പറയുന്നുണ്ട്.
ഒരു വൈരാഗ്യം ദേഷ്യമൊന്നുമില്ല.
ഒരു വൈരാഗ്യവും ഒരു ദേഷ്യമില്ല. കാര്യം വന്ന ഫസ്റ്റ് ദിവസം തന്നെയാണെങ്കിൽ പറഞ്ഞേക്കുന്നതായിരുന്നു, ആരാ എവിടുന്നാ എനിക്ക് അറിയത്തില്ലല്ലോ, നേരിട്ട് കാണാൻ ഒരു ഭംഗിയില്ല, മേക്കപ്പ് ഇട്ടിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ബെന്നി സെബാസ്റ്റ്യൻ ആണെങ്കിലും വന്നിട്ട് ശൈത്യ സന്തോഷിന്റെ മുഖത്ത് തേക്കുന്നു, ശാരികേച്ചി വന്നിട്ട് അനീഷിന്റെ മുഖത്ത് തിരിച്ച് തേക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്ബർ ഖാൻ കൊണ്ടുവന്നിട്ട് ഇതേ അനുമോളുടെ മുഖത്ത് തേക്കുന്നു, ഒനിയൽ സാബു ആണെങ്കിലും അനീഷിന്റെ മുഖത്ത് തേക്കുന്നു. അപ്പൊ എല്ലാ ആൾക്കാരും വിചാരിച്ചു ഇനി അനീഷിന് എന്തായാലും ബിഗ് ബോസ് നമ്മുടെ വലിയ മുതലാളി പറഞ്ഞേക്കുന്നത് ഏറ്റവും കൂടുതൽ ഫോം ആരുടെ മുഖത്താണ് തേക്കുന്നത്, അവർക്ക് എന്തായാലും യോഗ്യതയില്ല, അല്ലെങ്കിൽ യോഗ്യത ഇല്ലാത്ത ഒരാൾക്ക് കൊണ്ടുപോയി തേക്കുക എന്നുള്ളതാണല്ലോ പറഞ്ഞേക്കുന്നത്. അവിടെയാണ് നമ്മുടെ വലിയ മുതലാളിയുടെ ട്വിസ്റ്റ് ഇരിക്കുന്നത്.
മുഖത്ത് ഫോം തീരെ കിട്ടാത്തത്.
തീരെ കിട്ടാത്ത എന്നൊക്കെ പറയുമ്പോഴത്തേന് ആൾക്കാർ ഭയങ്കര ശുഷ്കാന്തിയോടൊക്കെ എണീച്ചേക്കുവാ.
ടാസ്ക് ലെറ്റർ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിരുന്നു.
വായിച്ചു മനസ്സിലാക്കുന്നില്ലേ? ഞാൻ
പിന്നെ ഭയങ്കരമായിട്ട് വായിച്ച് മനസ്സിലാക്കിയില്ലയോ അവിടെ അപ്പാനി ശരത്തിന്റെ ഒക്കെ ഒരു ശുഷ്കാന്തി കാണണം. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ക്യാപ്റ്റൻ ആവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ടോ, അപ്പാനി ശരത്താണെങ്കിൽ മറ്റേ സിനിമക്കാരന്റെ ജാടയും വേലയൊക്കെ എല്ലാം വിട്ടിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
ഇത് ബിഗ് ബോസ് അല്ലേ? സീസൺ 7 അല്ലേ? 7ന്റെ പണിയല്ലേ? ആരാണ് ക്യാപ്റ്റൻ എന്നറിയാമോ?
ആരാണ് ക്യാപ്റ്റൻ?
ഏറ്റവും കൂടുതൽ ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ്.
வாழ்க்கை என்பதே മൂഞ്ചിയിൽ മൂഞ്ചി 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 മൂഞ്ചിയിൽ അവിടെ എല്ലാവരും ഭയങ്കര പ്രതീക്ഷയോടൊക്കെ കാത്തിരുന്നായിരുന്നു ഈ എണീച്ച് നിന്നതിൽ ആരെങ്കിലൊക്കെ ക്യാപ്റ്റൻ ആവാനുള്ള അവസരം കിട്ടുന്നത്. പക്ഷേ നമ്മുടെ വലിയ മുതലാളി വൻ ട്വിസ്റ്റാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഈ ട്വിസ്റ്റിൽ നമുക്ക് പേടിക്കാനുണ്ട്. കാര്യം കളികൾ ഇവർ മാറ്റിമറിക്കും. ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഫസ്റ്റ് വീക്കിൽ എന്താണെങ്കിലും എവിക്ഷന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എലിമിനേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ വോട്ട് ചെയ്യുമോ? കാര്യം അത്രത്തോളം ഇഷ്ടം പിടിച്ചു പറ്റാനെ കൊണ്ട് എന്തായാലും അനീഷിന് ഈ 2 ദിവസം കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. ഒരാഴ്ച കൊണ്ട് പറ്റുക എന്നുള്ളത് സംശയമാണ്. കാര്യം കഴിഞ്ഞ സീസണിലാണെങ്കിൽ രതീഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അറിയാലോ. അപ്പം അങ്ങനെ പോകേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ നേരത്തെ ഒരു ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞാൽ എന്താണെങ്കിലും നോമിനേഷനിൽ അങ്ങോട്ട് ഇടാനെ കൊണ്ട് പറ്റൂല. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നോമിനേഷന്റെ കാര്യമൊക്കെ വരുന്നത്. അപ്പം ഇതിനെ കുറിച്ചിട്ട് ഇവരുടെ ക്യാപ്റ്റൻസി ഇനി ഇപ്പം കളയണമല്ലോ, ഇയാളെ എങ്ങനെയാലും അടിച്ച് താക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അപ്പാണി ശരത്തിന്റെ ഒരു കിടിലൻ ഒരു ബുദ്ധിയുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ പുള്ളിയുടെ വീഴ്ചകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
അതെ, വീഴ്ചകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അതൊരു മഹാസംഭവമാണ്. അതിലോട്ടൊക്കെ നമുക്ക് വരാം. ഇനി നമ്മുടെ രേണു സുധിയുടെ കുറച്ച് കലാപരിപാടികളിലോട്ട് പോകാം സുഹൃത്തുക്കളെ.
നമുക്ക് ക്യാമറയാണ്, നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
അതെ, ക്യാമറ ആകുമ്പോൾ നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ രേണുസുധി പറയുന്നത്.
ഇല്ല, അല്ല, ചിലവരുടെ കാര്യം
എന്ന് വെച്ചാൽ ഈ ഒരു
അത് ചിലവരുടെ കാര്യമാണ് പറഞ്ഞു കേട്ടോ, വേറെ ആരുടെ അല്ല, ചിലവരുടെ കാര്യമാണ് പറഞ്ഞു.
ഇപ്പം ഇത് പറയുന്ന രേണു ചേച്ചി തന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്?
ചേച്ചി വലിയ കാര്യം ഉണ്ടായിരുന്നു. രേണ ഫാത്തിമ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. ആ കൊച്ചിന്റെ മുന്നിൽ ഇരുന്ന് എന്താ പറഞ്ഞാലേ തിരിച്ച് സ്പോട്ടിൽ ഓൺ the സ്പോട്ടിൽ കൗണ്ടർ തിരിച്ച് അണ്ണാക്കി കിട്ടുകയാണ്. ക്യാമറയുടെ മുന്നിൽ ആണ് കൂടുതൽ ഫേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന പറയുമ്പോൾ ശരിയാണ് ഈ പറഞ്ഞ രേണുസുധി ഇതുപോലെ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന്.
രേണുസുധി ഇങ്ങനല്ല, രേണുസുധി.
അതെ, രേണുസുധി ഇങ്ങനല്ല, നമ്മക്കറിയാലോ എങ്ങനെയാണ്, നമ്മൾ കുറെ കണ്ടതാണ്.
പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോ നമ്മുടെ പിടിവിടും.
അത്
രണ്ടാഴ്ച കഴിയുമ്പോൾ പിടിവിട്ടു പോകും. അപ്പൊ ഇതുവരെ പിടിവിട്ട് പോയില്ല, പിടിവിട്ട് പോകാഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. ഇനിയിപ്പോ പിടിവിട്ട് പോയി കഴിഞ്ഞാൽ എന്താ കാണേണ്ടി വരും നമുക്ക്?
കൂടെയാണ് എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാന്നുള്ളൊരു ഒരു വലിയൊരു മൈൻഡ് സെറ്റും കൂടെയാണ് ഞാൻ വന്നത്.
എനിക്ക് പിന്നെ നല്ല വേദന പുറത്ത് ഓൾറെഡി.
ഓ, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അളിയൻ ഇതിനകത്തോട്ട് കയറി വന്നേക്കുന്നത്. എടാ കുട്ട, എത്രയോ ആൾക്കാർ ബിഗ് ബോസ് സ്വപ്നം കണ്ട് നടക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവിടെ ദേഷ്യം കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. എടാ വല്ല സൈക്കാട്രിസ്റ്റിനെ പോയി കാണാനുള്ള ഇനി ബിഗ് ബോസിനകത്തോട്ടാണ് വന്നേക്കുന്നത്.
വസ്ത്രങ്ങളും ആക്സസറീസും എല്ലാം പണിപ്പുരയിലുണ്ട്.
ഇത് ആ പണിപ്പുരയുടെ കോൺസെപ്റ്റ് പറയുന്ന ഒരു സെഗ്മെന്റ് ആണ് കേട്ടോ. ഈ പണിപ്പുരയ്ക്കകത്തിരിക്കുന്ന ഇവരുടെ ഡ്രസ്സും ആക്സസറീസും ഒക്കെ പുറത്തോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറെ ടാസ്ക് ഒക്കെ ഉണ്ട്. അതിനകത്ത് വിൻ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ആഴ്ചയിൽ 2 ദിവസമൊക്കെ അത് ഓപ്പൺ ചെയ്ത് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ വലിയൊരു റൂള് കുറെ പറഞ്ഞേക്കുന്ന സാധനങ്ങളൊക്കെ ആ ഒരു വലിയൊരു ബുക്ക് നമ്മുടെ അനീഷ് വായിക്കുകയാണ്. വായിക്കുന്നതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അവിടെ ആര്യനാണെങ്കിൽ ബബ്ബ അടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പട്ടി താറ്റി താറ്റി വിട്ടേക്കുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങൾ എടുക്കുന്നത് വസ്ത്രങ്ങളോ പാദരക്ഷകളോ ആണെങ്കിൽ
ആണെങ്കിൽ
പൂർണ്ണമായുള്ള ജോഡി കിട്ടിയതിനു ശേഷം മാത്രമേ അവതരിക്കാൻ സാധിക്കുകയുള്ളൂ.
അവതരിക്കാനോ? ഒരപരാധം നിന്ന് പറയാണ് അവതരിക്കാൻ സാധിക്കുള്ളൂ, അവ ധരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സുഹൃത്തെ അത് വായിക്കേണ്ടത്. ആര്യനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു.
അവതരിക്കാൻ സാധിക്കുകയുള്ളൂ.
നേരത്തെ നിങ്ങൾ പറഞ്ഞ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഈ വലിയ മുതലാളി ഷോയിൽ വരാനെ കൊണ്ട് മലയാളം കൃത്യമായിട്ട് എഴുതാനും വായിക്കാനും അറിയാത്ത നിങ്ങൾക്ക് ഇവിടെയൊക്കെ വരാനെ കൊണ്ട് ഒന്നുമില്ലെങ്കിലും ഒരു എഴുത്തുകാരനല്ലേ, അവതരിക്കാനെന്ന് പോലും വായിക്കാൻ അറിയാത്ത ഈ വലിയ മുതലാളിയിലോട്ട് വരാനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? This is not fair and lovely എന്ന് ഞാനും പറയും. ആ ഇരിക്കട്ടെ,
റെസ്പെക്ട് അങ്ങോട്ടും തരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും വേണം.
ഇവിടെ റെസ്പെക്ട് വേണമെന്നുള്ളത് ബെഗ് ചെയ്യാണ് സുഹൃത്തുക്കളെ. അവിടെ രണ ഫാത്തിമ ഇതൊക്കെ ചോദിച്ച് വാങ്ങേണ്ടതല്ല ചേട്ടാ എന്നുള്ളത് രണ ഫാത്തിമ അവിടെ സ്പോട്ടിൽ കൊടുക്കുന്നുണ്ട്.
അത് കിട്ടിയേ പറ്റൂ, എനിക്ക് ബഹുമാനം കിട്ടിയേ പറ്റൂ.
എനിക്ക് ബഹുമാനം കിട്ടിയേ പറ്റൂ, നിങ്ങളത് തരണം, ഞാനതിങ്ങ് എടുക്കുക. ഇതെന്തോന്ന് കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്ന പോലത്തെ ഒരു സാധനമാണോ ഇത് ബഹുമാനം എന്നൊക്കെ പറയുന്നത്? എൻ്റെ പൊന്നോ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഈ നോമിനേറ്റ് ചെയ്യുമല്ലോ, എവിക്ഷനിലോട്ട് പോകാനുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലോട്ട് പോയിരിക്കുകയാണ്. അവിടെ ആദ്യം തന്നെ അനുമോളാണ് ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ഒന്ന് എനിക്ക് തോന്നിയത് ജിസേൽ എന്ന് പറയുന്ന പുള്ളിക്കാരി
എൻ്റെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു വേദന. ജിസിലിനെയാണോ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നത്? ആ കുട്ടി അവിടെ നിന്നെന്ന് പറഞ്ഞ് എന്താ നിങ്ങൾക്ക് കുഴപ്പം? കഴിഞ്ഞ ദിവസം ലോഞ്ചിലാണെങ്കിൽ ആ കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്ക് ചെറിയൊരു സ്ഥാനം തന്നൂടെന്ന്. ഞാൻ എൻ്റെ 10 ഏക്കറാണ് എൻ്റെ ഹൃദയത്തിൽ ഞാൻ മാറ്റി വെച്ചേക്കുന്നത് ആ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം. കുട്ടിയല്ല, കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, എന്നാലും ജിസിലിനെ തന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്തല്ലോ.
എപ്പോഴും മാറിയിരിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. പിന്നെ
മാറിയിരുന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു ശല്യം ചെയ്യണില്ലല്ലോ. കേരളത്തില് കുറെ ആൾക്കാരുടെ ഹൃദയത്തിൽ ഇപ്പൊ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവസരം ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ സ്ഥാനം കൊടുത്തത്.
പറയുകയാണെങ്കിൽ മുൻഷി രഞ്ജിത്ത് ചേട്ടൻ.
അങ്ങനെ മുൻഷി രഞ്ജിത്തിനെ പുള്ളിക്കാരി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ആര്യൻ.
ശൈത്യ ഫസ്റ്റ് ആയിരിക്കും. ശൈത്യ ഓൾസോ അവൾക്കറിയില്ല അവൾ എന്താ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക്
ഓക്കെ, ഇനി രണ്ടാമത്തെ ആരാണാവോ?
എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നെവിൻ ആ പേര്.
ഇതിനകത്ത് നെവിന്റെ പേര് പറയാനെ കൊണ്ട് നെവിന്റെ പേര് കറക്റ്റായിട്ട് ആരും അറിയത്തില്ലായിരുന്നു. ഫസ്റ്റ് ഈ ലൈവ് കണ്ടവർക്കറിയാം, ആദ്യം ബിഗ് ബോസ് നമ്മുടെ വലിയ മുതലാളിയാണെങ്കിൽ തിരിച്ചു വിടുന്നുണ്ട്. എങ്ങനെ ഒരാൾ കണ്ടസ്റ്റന്റ് നമ്മുടെ ഷോയിലില്ല, ആദ്യം പേര് എന്താണ് എന്നുള്ളത് എല്ലാവരുടെയും പോയി നോക്കിയിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തിരിച്ച് പുറത്തോട്ട് ഇറങ്ങി പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടാണ് ഈ നെവിൻ എന്നുള്ള പേരൊക്കെ പറയുന്നത് കേട്ടോ. ഇനി ഈ പറഞ്ഞേക്കുന്ന ആര്യനെ പറ്റിയിട്ട് നമ്മുടെ സരിക ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് നിങ്ങൾ കേൾക്കണം.
ഞാൻ ആഗ്രഹിക്കുന്നത് ആര്യനാണ്.
ആര്യനെ എന്തുകൊണ്ട് നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നു?
ഗെയിമിന്റെ ഇടയിൽ നമ്മൾ ഭയങ്കര രസമായിട്ടുള്ള ഗെയിമല്ലേ, അപ്പൊ നമ്മള്
അതെ, ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഒക്കെ ആയിട്ട് ഭയങ്കര രസകരമായിരുന്നു.
ഓടി ചെന്നിട്ട് ആര്യനെ ഞാൻ കയ്യിലെടുത്ത് പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ ആ എന്നാ തിരിച്ച് കെട്ടിപ്പിടിക്കട്ടെ,
ആര്യ ബാക്കി കൂടെ കേട്ടോ.
പിന്നെ ഇങ്ങനെ ബാക്ക് കാണിച്ചിട്ട് എന്നാ ഇവിടെ പിടിച്ചോ, അങ്ങനെ ഫുൾ അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് വർത്താനാ.
അസഭ്യം പറയണ, അശ്ലീലം കാട്ടണ, അത് വലിയ മുതലാളി ഷോയിൽ വന്നിട്ട് ആര്യ ഇതൊക്കെ ഒട്ടും ശരിയല്ല കേട്ടോ.
Because Gizele ഭയങ്കര സ്ട്രോങ്.
വീണ്ടും ജിസേല സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് മനുഷ്യ നിങ്ങൾ ആ പാവം പിടിച്ച പെൺകൊച്ചിനെ ഇങ്ങനെ നിങ്ങൾ നോമിനേറ്റ് ചെയ്ത് വിടണേ?
വന്നപ്പോൾ മുതൽ ഒറ്റപ്പെട്ട് അധികം ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതെ.
രേണു സുധീനെയാണ് ഈ പറയുന്ന അഭിശ്രീ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. കേരളം കത്തും കേട്ടോ. നിങ്ങൾക്കെതിരെ ഈ വീഡിയോയ്ക്കകത്ത് നോക്കിയാൽ മതി. രേണു സുധീനെ ഏതാവത് സൊന്ന PR team അപ്പം കത്തിയെടുത്തോണ്ട് വരും.
രേണു, because അവൾ ഇന്നലെ ടാസ്ക് ചെയ്തില്ല.
രേണു സുധി ടാസ്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവരെ നോമിനേറ്റ് ചെയ്തു. കേരളം നിന്ന് കത്തും.
രേണുസുധി ഇതിൽ പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നി.
കുറെ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ കിടന്നൊരു സാധനമാണ് രേണു സുധിയും ശാരികേച്ചും കൂടെ ഒരുമിച്ച് കമ്പൈൻഡ് ആയിട്ട് ഈ ഗെയിം കളിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനൊന്നും ഇല്ല. കാര്യം ആദ്യമേ നോമിനേറ്റ് ചെയ്തേക്കുന്നത് രേണു സുധീനെയാണ്.
വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ്.
ഇവിടെ നമ്മുടെ ജിസിലിനെ കുറിച്ചാണ് പറയുന്നത്, വസ്ത്ര സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ട്.
പക്ഷേ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഓക്കെ, കേരള സംസ്കാരത്തിന് അരോചകമായിട്ട് തോന്നുന്ന ഒരു വസ്ത്രധാരണമാണ് ജിസിലിന്റെ എന്നുള്ളതാണ് പറയുന്നത് എന്ന് കസവുമുണ്ട് ഉടുത്തോണ്ട് വന്നിരിക്കുന്ന ഷാനവാസാണ് വന്നിരുന്ന് പറയുന്നത് കേട്ടോ. എടോ, നിങ്ങൾ ഉടുത്തേക്കുന്നത് ഒരു ഷോർട്സ് അല്ലേ, ഇട്ടേക്കുന്ന ഒരു ഷോർട്സ് അല്ലേ? അതായത് ആമ്പിള്ളേർക്ക്, ആണുങ്ങൾക്ക് എന്തുവാ, പെണ്ണുങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് ഏത് സംസ്കാരത്തിൽ പെടും? കേരള സംസ്കാരത്തിൽ എവിടെയാണ് പറഞ്ഞേക്കുന്നത് ആണുങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഷോർട്സ് ഇടാം, അല്ലെങ്കിൽ ഇന്ന വസ്ത്രം മാത്രമേ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീകൾ ഇത് മാത്രം ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവരുടെ സ്വാതന്ത്ര്യമല്ലേ? എന്തിനാണ് അതിനകത്തൊക്കെ ആൾക്കാർ കൈകടത്തുന്നത്?
ശൈത്യയാണ് എനിക്ക് പറയാനുള്ള പേര്.
ശൈത്യയും അക്ബർ ഖാനെയാണ് നമ്മുടെ രേണുസുധി നോമിനേറ്റ് ചെയ്തേക്കുന്നത്.
ആളുടെ പേര് ശാരിക KB.
Okay, ശാരികേച്ചി ഒന്ന്,
രണ്ടാമത്തെ നോമിനേഷൻ അനുമോൾ.
രണ്ടാമത്തെ അനുമോള്. അതുകൊണ്ടായിരിക്കും അനുമോളെ അത്രയൊക്കെ കൊണ്ട് പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ പുള്ളിക്ക്. എന്താണെങ്കിലും അങ്ങനെ നോമിനേഷൻ പ്രക്രിയ എല്ലാവരും നോമിനേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ കഴിഞ്ഞു. ഇതിനുശേഷം നമ്മുടെ വലിയ മുതലാളി തന്നെ കൗണ്ട് ചെയ്തിട്ട് ഓരോ ആൾക്കാരെയും വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. സ്കൂളിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സംസാരിച്ചവരുടെ പേര് ലീഡർ എഴുതി വെക്കുമല്ലോ ബോർഡിൽ. അപ്പോൾ ഓരോ ആൾക്കാരെ ടീച്ചർ വിളിച്ചെണീപ്പിക്കുമല്ലോ, അതുപോലെ നമ്മുടെ വലിയ മുതലാളി വിളിച്ചെണീപ്പിക്കുന്നുണ്ട്.
2 വോട്ടുകളുമായി ശാരിക.
ശാരി ചേച്ചിക്ക് 2 വോട്ട്,
3 വോട്ടുകളുമായി ആര്യൻ.
3 വോട്ടുമായി ആര്യൻ മുന്നേറുകയാണ്.
4 വോട്ടുകൾ വീതം നേടി രേണു, നെവിൻ,
അങ്ങനെ രേണു നെവിനും ഇപ്പം നിലവിൽ ലീഡ് ചെയ്യുകയാണ്.
ജിസേൽ.
ചങ്ക് തകർന്ന് പോവുകയാണ് ജിസലിന്റെ പേര് കേൾക്കുമ്പോൾ.
5 വോട്ടുകളോടെ രഞ്ജിത്ത്.
ഇവിടെ രഞ്ജിത്തിന്റെ പറയുമ്പോഴും ഈ ഭയങ്കരമായിട്ട് പേടിച്ച് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെ നിൽക്കുകയാണ് നമ്മുടെ ശൈത്യ കേട്ടോ. കാരണമുണ്ട്,
8 വോട്ടുകളോടെ ശൈത്യ.
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്ന ശൈത്യക്ക്. കാര്യം ശൈത്യ ഇനി അങ്ങോട്ട് മുന്നോട്ട് കളിക്കുമ്പോഴത്തേക്കിന് ആ ഒരു റിയൽ ക്യാരക്ടറൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ആ ഒരു ഷോയിൽ വന്നിട്ട് അവാർഡ് കയ്യിൽ കൊടുത്തപ്പോഴത്തേക്കിന് അതുപോലും വേണ്ട, എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അതിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാ. ഇനി ബിഗ് ബോസിന്റെ ആണെങ്കിൽ ഇതുപോലെ എനിക്ക് പ്രൈസ് തന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുള്ള അറിയത്തില്ല.
നോമിനേഷൻ പ്രക്രിയ
കണ്ടോ, മുഖത്ത് ഭയങ്കര ചങ്കട് വന്നു.
ചെവിയില്ലേ?
എന്നോട് പറഞ്ഞു.
ഇവിടുന്ന് അങ്ങോട്ട് അംഗം തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോമിനേഷന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ രേണുസുധി ആണെങ്കിൽ തലവേദനയാണെന്ന് പറഞ്ഞിട്ട് മാറിപ്പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അനീഷാണല്ലോ ക്യാപ്റ്റൻ, അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് അതിനെ തുടർന്ന് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിന്റെ ഇടയ്ക്ക് ഷാനവാസിന് തലവേദന ഉണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് കേട്ടില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അതിനെ തുടർന്നിട്ടുള്ള ചർച്ചകളും പിന്നീടുള്ള വഴക്കുമാണ്. ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. നമുക്കൊന്ന് കാണാം.
ഇത്രയും നേരം ഇവിടെ തലവേദന കാണിക്കൊണ്ട് അവിടെ കിടന്നു. ഇപ്പൊ ദേ ഒരു കുരുവില്ല, ആക്റ്റീവ്.
നമ്മുടെ രേണുസുതിക്ക് ഇപ്പൊ ഒരു കുരു ഇല്ലാതൊക്കെയാണ് പറയുന്നത്. അത് രേണുസുതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വലിയ പിടുത്തമില്ലാത്തോണ്ടാ.
ഇത് ഞാൻ കൊടുക്കട്ടെ, തുടങ്ങട്ടെ.
അപ്പാണി ശരത്ത് അവിടെ ചോദിച്ചിട്ടുണ്ട്, എന്ത് ഞാൻ കൊടുക്കട്ടെ എന്ന്. കൊടു. ദൈവസത്യയുടെ തലവേദനയുണ്ട്, നിങ്ങളൊന്ന് വിശ്വസിക്ക്. ഇവരുടെ രേണുസുധിയുടെ അച്ഛൻ തങ്കച്ചനാണ് സത്യം, പുള്ളിക്കാരിക്ക് തലവേദനയുണ്ട്. ഇത് പറയുമ്പോ എനിക്ക് നമ്മുടെ മറ്റേ ഗോപൻ സ്വാമിയുടെ അമ്മയുണ്ടല്ലോ, മറ്റേ സമാധി സമാധി സമാധി, എന്ത് ചോദിച്ചാലും സമാധി സമാധി സമാധി. അതുപോലെയാണ് എനിക്ക് തലവേദന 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഷൗട്ട് ചെയ്യാണ്.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും
അതെ, തലവേദന വരികയും
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചു.
അതാണ് അതിനുത്തരം അവിടെ അക്ബർ ഖാൻ കൊടുക്കുന്നുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞ തഗ് ലൈഫാണ്. ഭയങ്കര കോമഡി, ഒരു ഓള സൃഷ്ടിക്കാനെ കൊണ്ട് നമ്മുടെ രേണുസുതിക്ക് സാധിച്ച് ഒരൊറ്റ തലവേദന ഉണ്ട്. എടാ എന്തിനാടാ കിടന്ന് കേറുന്നേ? രേണുസുതിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്നു. റിയൽ ലൈഫിൽ എന്തോരം കിടന്ന് അഭിനയിക്കുന്നുണ്ട്. ഇവനല്ലേ മുമ്പേ പറഞ്ഞ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലേ, ഏതെങ്കിലും നല്ല സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക. എന്തോ അവിടെ മ്യൂട്ട് ചെയ്ത്, എന്തുവാ വലിയ മലയാളിയാ മ്യൂട്ട് ചെയ്ത്. നമ്മുടെ രേണുസുധി പറഞ്ഞാണേ എന്തോ മ്യൂട്ട് ചെയ്ത് നല്ല എന്തോ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അതാണ് അനുമോള ചോദ്യം ചോദിച്ചു, തലവേദനയുള്ള ആൾ ഇത്രയും കിടന്ന് ഒറ്റ വെക്കുമെന്ന്. മുടിഞ്ഞ തലവേദനയാണ്, പക്ഷേ വലിയ തൊള്ളയാണ് അങ്ങ് തുറക്കുന്നത്. പിന്നെ അഭിലാഷ് മറ്റേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഡോക്ടർ റോബിൻ അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമ്മുടെ രേണുസുതിനെ പറ്റി നിങ്ങൾക്ക് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ടാണ്. ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളതാണ് രേണുസുധി. തലവേദന ആൾക്കാർ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് ഇങ്ങനെ ലൗഡായിട്ട് സംസാരിക്കൂല എന്നൊക്കെ ബെന്നി സെബാസ്റ്റ്യൻ പറയുന്നുണ്ട്. ചേച്ചിയെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. രേണുസുധിക്ക് തലവേദനയാന്നുള്ള കാര്യം അനീഷ് അഡ്മിറ്റ് ചെയ്തില്ല. കാര്യം പുള്ളിയെടുത്ത് പറഞ്ഞു, അതുകൊണ്ടാണ് അയാൾക്കറിയാം അയാളുടെ സമ്മതത്തോടുകൂടി തന്നെയാണ് പുള്ളിക്കാരി പോയി കിടന്നതൊക്കെ പറഞ്ഞല്ലോ. ലാസ്റ്റ് ഇത് അവർക്ക് വേണ്ടി സംസാരിച്ച് കറങ്ങി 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 വന്നിട്ട് അനീഷും അഭിലാഷും കൂടെ മുടിഞ്ഞടി എന്ന് വെച്ചാൽ ഒടുക്കത്തടി. എടോ തനിക്കെന്തടോ വയ്യേ, കിടന്നങ്ങ് കേറുക.
അത്യാവശ്യമാണ് പെയിൻ കില്ലർ.
അഭിനയ സിംഗമേ.
ഇവിടെ എല്ലാം എനിക്ക് തലയ്ക്കകത്ത് നല്ല വേദനയുണ്ട്.
ഓ ഭയങ്കര വേദനയാ. ഇനി നമ്മുടെ രേണു ചേച്ചിയുടെ കുറച്ച് ആംഗ്യങ്ങളൊക്കെ കാണാം. ആദ്യം ഇങ്ങനെയൊക്കെ നിന്നു അത്രയും വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ കൊളുത്തി വിട്ടിട്ടെ. ആ നിങ്ങൾ കണ്ടായിരുന്നോ, നെവിനാണെങ്കിൽ സൈഡിൽ കൂടെ നോക്കിക്കൊണ്ട് വെക്കുന്നത്. ചേച്ചി ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുച്ഛം മൈൻഡ് അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അവിടെ നെവിൻ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ എന്താ പൊന്നു ചേച്ചി എന്നുള്ളൊരു ആക്ഷനിലാണെങ്കിൽ തിരിച്ച് നെവിൻ അങ്ങോട്ട് പോവാണ്. ഭയങ്കര രസമാണ്.
നിൽക്കുമ്പോഴാണ് ഞാൻ ഭയങ്കര തലവേദനയാണ് അതുകൊണ്ടാണെന്ന് പറയുന്നത്.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല,
ഷാനവാസിന്റെ തലവേദനയുടെ കാര്യം അനീഷ് കേട്ടിട്ടില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല,
കാണിക്കുന്നത് മനീഷിന് മുമ്പിലാണ്. ആയിക്കാം ആയിരിക്കാം ആയിരിക്കാം
ഇത് മറ്റേ സമാധി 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 എന്ന് പറയുന്ന പോലാണ് കേട്ടോ. കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, ഇത് എന്നെ കണ്ടിന്യൂസ് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ആയിരിക്കാം ആയിരിക്കാം.
ഷാനവാസ് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഇത് നടന്ന് നടന്ന് അങ്ങ് എത്തിയോ? എടോ താൻ ഇത് പൊട്ടനാണോ, ഇത്രയും കീഴ് ചെയ്യുന്നിട്ടല്ലേ ഷാനവാസ് പറഞ്ഞത് തനിക്ക് അയാൾക്ക് തലവേദനയാന്നുള്ളത്, എന്നിട്ട് കേട്ടില്ല.
അവനെ എവിടെ കിട്ടാത്തത്?
അതെന്തു ചേച്ചിയാ കാണിച്ചേ? ഇത് മോഡലിംഗ് ഷൂട്ടോ കാര്യങ്ങളൊന്നും അല്ല, ഇത്രയും വഴക്കുണ്ടാക്കി എന്നിട്ട് ഓ എന്തുവാ ഇത്?
ഡോക്ടർ വിളിക്കണ പറയടാ, ഡോക്ടർ വിളിക്കണ.
ഓ സംഭവം എന്താണെന്നറിയോ, തലയിൽ പേൻ ചൊറിഞ്ഞയാണ്. ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാ പറഞ്ഞത്, ക്യാമറയുടെ മുന്നിൽ പേൻ ചൊറിഞ്ഞുണ്ടൊക്കെ ഇരിക്കുന്ന നാണക്കേടല്ലേ, അതുകൊണ്ട് തലവേദനയെന്ന് പറഞ്ഞ ആടറേ.
ഡോക്ടറെ കാണിക്കണം, എനിക്ക് വയ്യ.
ഡോക്ടറെ ചെക്ക് ചെയ്യണം, ഡോക്ടറെ ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ അല്ല
ചെക്ക് ചെയ്യണം, ചെയ്യണം.
അതാണ് ഡോക്ടറിനെ ചെക്ക് ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങൾ നാളെ തലവേദന പറഞ്ഞ് കള്ളം പറഞ്ഞ് ബിഗ് ബോസ് കളിച്ചു പോകും.
എനിക്ക് ഡോക്ടറെ ചെക്ക് ചെയ്യണം, ഞാൻ പറഞ്ഞല്ലോ. ഡോക്ടറെ വിളിക്ക്, വിളിക്ക്.
നാളെയും നിങ്ങൾ കള്ളം പറഞ്ഞ്
തലവേദനയുള്ള വ്യക്തിയാണ് ഇങ്ങനെ അങ്ങ് കീറാൻ പറ്റുമോ?
ഡോക്ടറെ വിളിക്കാൻ.
അത് പറ്റൂല, അത് പറ്റൂല.
അപ്പാനി ശരത്ത് ഒരു തരത്തിൽ വിട്ടുകൊടുക്കൂല കേട്ടോ. അപ്പാനി ശരത്തൊക്കെ ഫയറാണ്.
ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ്, തല പൊട്ടിപ്പൊളിയുന്നു എന്നാണ് പറയുന്നത്.
അതെ, പൊട്ടിപ്പൊളിഞ്ഞ് രണ്ട് പീസായിട്ട് ടേബിളിൽ വരെ വന്നിരുന്നു.
ഹലോ, ഇത്രയും വഴക്കുണ്ടാക്കി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് എന്റെ തലവേദന കൂടി പറഞ്ഞിട്ടല്ലേ?
അച്ചടാ പാവടാ, കഷ്ടമുണ്ടാ ഷാനവാസിനൊന്ന് മൈൻഡ് ചെയ്യടാ അനീഷേ, നിങ്ങൾ എന്തൊരു മനുഷ്യനാടോ.
അല്ലല്ല, ഞാനല്ല, അത് ശരിയല്ല. അത് ക്യാപ്റ്റൻ ഇപ്പൊ പറഞ്ഞത് ശരിയല്ല.
രേണുസുധിയുടെ കാര്യം വലിയ മുതലാളിയുടെ അടുത്ത് പറയാനറിയാം, തലവേദനയാണ് പൊട്ടിപ്പൊളിയാണ് ഡോക്ടറിനെ കാണണമെന്ന്. എന്നാ ഷാനവാസിന്റെ കാര്യം കൂടെ പറഞ്ഞൂടെ? ഏഹേ.
പിന്നെ ഞാൻ താൻ ഏത് ക്യാപ്റ്റനാണോ?
ആ അവസാനം നേരെ തിരിഞ്ഞു നേരെ നല്ല വർത്താനം പറയാണ്. പക്ഷേ നമ്മുടെ അനീഷ് പറയുന്നത് ഭയങ്കര സ്ത്രീവിരുദ്ധനാണെന്നോ. പക്ഷേ സ്ത്രീകളോട് ഭയങ്കര താല്പര്യമാണ് ഉള്ള കാര്യം പറയാലോ. കഴിഞ്ഞ ദിവസം അനുമോളെ വന്നിട്ട്, അനുമോളെ എനിക്ക് സ്ക്രീനിൽ നിന്നെ ഇങ്ങനെ കാണുന്നതല്ല ഇഷ്ടം, ഇങ്ങനെ കാണുന്നത് അങ്ങനെയാണ്, കുറച്ച് തടിച്ചോ അതോ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗന്ദര്യം പോരാ, നേരിട്ട് കാണുന്നതിനെക്കാട്ടി സ്ക്രീനിലാണ് സൗന്ദര്യം. സ്ത്രീ വിരുദ്ധനാണ്, പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു സ്ത്രീ വിരുദ്ധൻ.
സൂചിപ്പിച്ചിട്ടുമില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല, സൂചിപ്പിച്ചിട്ടുമില്ല, എന്നോട് ചോദിച്ചിട്ടില്ല.
പോടാ എടാ പോടാ.
എടാ പോടാ, നിർത്തിപ്പോടാ,
നിനക്ക് ക്യാമറ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിന്റെ പുറകെ നടക്കണമെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് നിർത്തിക്കും. അനീഷേ.
ഫയറ് ഫയറും ഫയറ്.
അന്ന് ഞങ്ങളും നടക്കും ഇങ്ങനെ.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, എടേ എന്തുവാടോ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ.
സുധിക്ക് തലവേദനയോ?
അങ്ങനല്ല, അത് അങ്ങനെയല്ല പോകുന്നത്, അത് ഭയങ്കര.
നമ്മളെ രേണുസുധിക്ക് അറിയാം എങ്ങനെയാണ് പുറത്തു പോകുന്നുള്ള. കൊച്ചു കള്ളി, ആ അല്ല വലിയ കള്ളി.
ബിഗ് ബോസ് ഹൗസിലെ തലവേദന രേണു സുധിയാണ്.
അതെ ബിൻസി, ഇപ്പോഴെങ്കിലും നീ ഒരു സത്യം പറഞ്ഞല്ലോ. പിന്നെ ഇടക്കിടക്ക് ഞാൻ ആർജെ ബിൻസിയാണ്, ആർജെ ബിൻസിയാണ് എന്റെ പൊന്നു കൂട്ടുകാരി
കളിയാക്കി ചിരിച്ചാലോ അല്ലെങ്കിൽ 100 പേരെ ഒറ്റപ്പെടുത്തി എന്നെയൊക്കെ പറഞ്ഞ
എന്നൊക്കെ പറഞ്ഞാലും ഇതുപോലെ മുമ്പും കേട്ടിട്ടുണ്ടേ.
എനിക്ക് അങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴെ.
ഓ വിശ്വസിച്ച് വിശ്വസിച്ച് ഇത് നമ്മൾ എത്രയോ ഇന്റർവ്യൂവിൽ കേട്ടതാണ്. ഇതൊക്കെ നെഗറ്റീവ് കമന്റ്സ്, അത് ഇതൊക്കെ എനിക്കങ്ങ് ഊർജമാണ്. എന്നിട്ട് പിന്നെ ഒന്ന് പറയും എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ. ഇപ്പൊ പറയുന്നു ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ലെന്ന് നമ്മുടെ ചേച്ചി പറയും. പക്ഷെ അവസാനം ഇനി നാളെ ആരെങ്കിലും ഒറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കം ഉണ്ടായതിനു ശേഷം പറയും എന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കണേ എന്റെ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കരഞ്ഞു മെഴുകുന്നേ നമുക്ക് പിന്നീട് കാണാൻ പറ്റും.
രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയർ ആടാ. താഴൂല്ലടാ.
അതാണ് രേണുസുധി എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ. ഒരാള് മറ്റേ മ്യാവ് അടിച്ചോണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ ഇത് വലിയ അനക്കൊന്നും കണ്ടില്ല, ആൾക്കാർ വെറുതെ അല്ല നോമിനേറ്റ് ചെയ്ത് വിട്ടത്. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ള സുഹൃത്തുക്കളെ ഇന്നത്തെ എപ്പിസോഡിനകത്ത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ള തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.